എല്ലാവിധ ആശംസകളും. നന്ദി.
Thank you thank you teacher. Live okay ആയി പറയണേ, നമുക്ക് അധികം വൈകാതെ തുടങ്ങാം. ടീച്ചറിന് അധികം സമയമില്ല എന്ന് പറഞ്ഞല്ലോ, ഇനി കൂടുതൽ.
ലൈവ് ഒക്കെയാണ്. ഞാൻ അതുകൊണ്ടാണ് ഒരു പത്ത് മിനിറ്റ് താമസിച്ചത്, പത്ത് പതിനഞ്ച് മിനിറ്റ് താമസിച്ചില്ല. I am sorry, correct സമയം പാലിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ലൈവ് ഒന്ന് സെറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഒരല്പം സമയമെടുത്തതാണ്. കേൾക്കാമെന്ന് വിചാരിക്കുന്നു.
വ്യക്തമാണ് വ്യക്തമാണ്. നമുക്ക് നമ്മുടെ ഗ്രൂപ്പിന്റെ ഓണർ ആശാൻ കൂടെ ഒരു ആശംസ, ഒരു സ്വാഗതം പറഞ്ഞിട്ട് നമുക്ക് ആരംഭിക്കാം.
ബഹുമാന്യയായ ജാമിത ടീച്ചറെ ഇന്നലെ നമ്മുടെ റൂമിൽ രാവിലെ ഉണ്ടായിരുന്നു. വൈകുന്നേരത്ത് മാഡം വരാമെന്ന് പറഞ്ഞെങ്കിലും മാഡത്തിന് ഞാൻ മെസ്സേജ് ഇട്ട് കാണാൻ താമസിച്ചു പോയി. പതിനൊന്ന് മണിക്കാണ് മാഡം കണ്ടത്. അപ്പം മാഡം എന്നോട് പറഞ്ഞു ഞാൻ ലേറ്റായിട്ടാണ് ആ മെസ്സേജ് കണ്ടത്. തീർച്ചയായിട്ടും ഞാൻ എന്നിട്ട് പറഞ്ഞു മാഡം നാളെ ഞാൻ വൈകുന്നേരത്തെ റൂമിൽ രാവിലെ വരാമോ എന്ന് ചോദിച്ചപ്പോൾ മാഡം പറഞ്ഞു എനിക്ക് അത്യാവശ്യ ചില കാര്യങ്ങളുണ്ട്, അപ്പം വൈകുന്നേരത്തേക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളെ അതിജീവിത ക്ലബിലേക്ക് മാഡത്തിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ടീച്ചർ പറഞ്ഞ തന്നെ എന്തുകൊണ്ട് ജാമിത ടീച്ചർ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? നമ്മുടെ ഹെഡിങ് എഴുതാനായിട്ട് ഉള്ള പരിമിതി കൊണ്ട് ക്ലബ് ഹൗസ് നമുക്ക് അത്രേ തരുന്നുള്ളൂ. അതുകൊണ്ട് ആ പരിമിതിയിൽ നിർത്തിയാണ് നമ്മൾ. എങ്കിലും മറ്റുള്ള മതങ്ങളെ എന്താണ് വിമർശിക്കാത്തത് എന്നുള്ളൊരു ചോദ്യം കൂടെയുണ്ട്. ജാമിത ടീച്ചർ സംസാരിക്കുന്നു എന്നാണ് വിഷയം ടീച്ചർ എന്നോട് പറഞ്ഞത്. അപ്പൊ തീർച്ചയായിട്ടും അത് നമുക്ക് മുകളിൽ റൈറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ എഴുതാനുള്ള ക്ലബ് ഹൗസ് നമുക്ക് ടൈം അല്ലെങ്കിൽ ആ അക്ഷരങ്ങളിൽ നിന്ന് എത്ര അക്ഷരങ്ങളെ അനുവദിക്കുന്നുള്ളൂ. അതുകൊണ്ട് അതിന് ലിമിറ്റേഷൻസ് ഉണ്ട് ടീച്ചറെ. തീർച്ചയായിട്ടും ടീച്ചർക്ക് അതിജീവിതത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. താങ്കളെ ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ അതിജീവിത ക്ലബ്ബ് സ്വാഗതം ചെയ്യുന്നു. താങ്കൾക്ക് welcome.
Okay, നമ്മളിപ്പോൾ ഉള്ളത് അതിജീവിതർ എന്ന് പറയുന്ന ഒരു ക്ലബ് ഹൗസ് ഡിബേറ്റ് ആണ്. ജനാധിപത്യപരമായി ജനങ്ങളിലേക്ക് കൂടുതൽ ജനാധിപത്യ ബോധം എത്തിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിങ്ങാണ് അവര്. അതിനകത്ത് എനിക്കറിയുന്ന അജാനെ അറിയാം, സുനിൽ തീരഭൂമി വർഷങ്ങളായിട്ട് നമ്മൾ സുഹൃത്തുക്കളാണ്, അത് അദ്ദേഹത്തിനറിയാം. അപ്പൊ അവരെല്ലാവരും കൂടെ നടത്തുന്ന ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ സംസാരിക്കാൻ ഇന്നലെയാണ് ഞാൻ ആദ്യമായിട്ട് ചെന്നത്. അപ്പോഴാണ് ഇന്ന് നമുക്കൊരു ഡിബേറ്റ് വെക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും അവർ വളരെ പെട്ടെന്ന് തന്നെ ഒരു അവസരം ഉണ്ടാക്കി, വളരെ സന്തോഷം. അത് തന്നെ ജനങ്ങളിലേക്ക് ഈ ആശയം എത്തണം എന്ന് ആഗ്രഹിച്ചിട്ടാണ്, വളരെ സന്തോഷം. അപ്പോ എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്, മറ്റു മതങ്ങളെ വിമർശിക്കാൻ ഭയമാണോ എന്നൊരു ചോദ്യമുണ്ട്. യൂട്യൂബ് ലൈവിൽ വരുന്ന ആളുകൾക്കും ചോദിക്കാം. ആ ചോദ്യം ഞാൻ വായിക്കും, കൃത്യമായിട്ട് ആ ചോദ്യത്തിന് ഞാൻ ഉത്തരം നൽകുന്നതായിരിക്കും. അപ്പോൾ ഒരു മുൻധാരണയുമില്ല, ഞാൻ പറയുന്നത് തന്നെ ആയിരിക്കണം ശരി എന്നൊന്നും ഒരു ധാരണയുമില്ല. എനിക്ക് സംഭവിച്ചിരിക്കുന്ന ഏത് തെറ്റും ഒരു മുൻധാരണയും ഇല്ലാതെ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു വെക്കുന്നു, നിങ്ങൾക്ക് തിരുത്താം.
ഇനി ഇസ്ലാമിനെ വിമർശിക്കുന്നുണ്ട്, ആ വിമർശിക്കുന്നതിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾക്ക് തിരുത്താൻ പറ്റുന്ന ഒരു അവസരവും പൂർണ്ണമായിട്ടും ഇവിടെ നിങ്ങൾക്ക് വിനിയോഗിക്കാവുന്നതാണ്. അപ്പോ ഇസ്ലാം എന്ന് പറയുന്ന മതം ഒരു കാലത്തിനും യോജിച്ചതല്ല എന്നും ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മാനവികതയുടെ ഒരു കണിക പോലും ഇല്ല എന്നും പറയുന്നത് വെറുതെ പറയുന്നതല്ല. ഞാൻ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ശരിക്കു വായിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തതിന്റെ എൻ്റെ അനുഭവ പരിജ്ഞാനത്തിന്റെയും അറിവിന്റെയും അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അതിലും തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് തിരുത്താവുന്നതാണ്. ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത് എനിക്ക് ഇസ്ലാമിനെ മാത്രമേ അറിയൂ. മറ്റു മതങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടില്ല, ശരിക്കും പഠിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല. പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിന് സമയം കണ്ടെത്തേണ്ടതുമുണ്ട്. അപ്പൊ ഇസ്ലാം വിമർശിക്കുന്ന ആളുകളൊക്കെ പീഡിപ്പിക്കപ്പെടുന്നു, മറ്റെല്ലാ മതങ്ങളും വിമർശിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഈ മതത്തിനു മാത്രം എന്തോ കൊമ്പോ തുമ്പിക്കയ്യോ ഒക്കെ ഉള്ളതുപോലെ ഇസ്ലാമിനെ വിമർശിക്കാൻ മതം വിട്ട ആളുകൾ പോലും ഭയക്കുന്നുണ്ട്. എല്ലാത്തിന്റെയും ഉത്തരം ഈ സമാധാനത്തിന്റെ മതത്തിനകത്ത് തന്നെയുണ്ട്. ഖുർആൻ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞാനത് സമർത്ഥിച്ചു തരാം. ഒരു ജനാധിപത്യ ബഹുസ്വര സമൂഹത്തില് നമുക്ക് പരസ്പരം സഹായിച്ചും സഹകരിച്ചും ജീവിക്കേണ്ടുന്ന ഒരു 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 സൊസൈറ്റിയില് ഈ ആശയം മനുഷ്യനെ എത്രമാത്രം വെറുക്കാൻ പഠിപ്പിക്കുന്നു, എത്രമാത്രം അവനോട് വെറുപ്പ് വെച്ച് വിദ്വേഷം വെച്ച് പ്രവർത്തിച്ച് മുൻപല്ലുകൊണ്ട് ചിരിക്കാനും അണപ്പല്ലുകൊണ്ട് അവനോടുള്ള കലി കടിച്ചമർത്താനും എങ്ങനെ പഠിപ്പിക്കുന്നു. ഇപ്പോ ഈ യുദ്ധവും അക്രമം, കൊള്ള, കൊല, ബലാത്സംഗം, അന്യമത വിദ്വേഷം ഇങ്ങനെയൊക്കെ പെരുമാറാൻ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നു. മറ്റുള്ളവരെ ഭയപ്പെടുത്തുക, അവരെ കൊല്ലണം, അവരോട് യുദ്ധം ചെയ്യണം, അവരെ നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവരണം, അങ്ങനെ രക്തസാക്ഷികളെ നിർമ്മിക്കണം എന്നൊക്കെ പഠിപ്പിക്കുന്ന ആശയം. അപ്പൊ വെറുതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വേണ്ടത് റഫറൻസുകളാണ്. ഒൻപതാം അധ്യായം സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്, സത്യവിശ്വാസികളെ, അതായത് മുസ്ലിങ്ങളെ എന്ന് വിളിക്കുന്നതിന് പകരമാണ് സത്യവിശ്വാസികളെ എന്ന് വിളിക്കുന്നത്, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട്, അതായത് ബഹുദൈവ വിശ്വാസികളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. വെറുതെ യുദ്ധം ചെയ്താൽ പോരാ, അവർ നിങ്ങളിൽ ഭീകരത കാണണം, രൂക്ഷത കണ്ടെത്തണം. അവരിങ്ങോട്ട് ആക്രമിച്ചപ്പോൾ തിരിച്ചാക്രമിച്ചതല്ല, പ്രതിരോധത്തിനു വേണ്ടിയോ നിലനിൽപ്പിനു വേണ്ടിയോ പ്രതികാരമോ അല്ല.
കേൾക്കുന്നില്ല. ക്ലിയർ ഉണ്ടായി, പക്ഷെ നമ്മൾ അങ്ങോട്ട് പറയുന്നത് കേൾക്കാൻ
കേൾക്കുന്നില്ല? ക്ലബ് ഹൗസ് ഡിബേറ്റ് ആണല്ലോ, അതുകൊണ്ട് കേൾക്കുന്നില്ലേ? ഹലോ, ഹലോ, കേൾക്കുന്നുണ്ടോ?
ഇല്ല, കേൾക്കുന്നു. അല്ല, ഇത് നമ്മൾ ലാസ്റ്റ് ലാസ്റ്റ് ഏകദേശം മുപ്പത് നാൽപ്പത് സെക്കൻഡ് കേട്ടിട്ടില്ല.
ആ, അത്രയേ ഉള്ളൂ അല്ലേ? ആ ആ ആ ആ ഓക്കെ ഓക്കെ. അപ്പോ ഒരു ബഹുസ്വര സമൂഹത്തിന് ഭൂഷണമായിട്ടുള്ള വചനങ്ങളാണോ ഇത് എന്ന് നിങ്ങൾ കണ്ടെത്തണം. കേൾക്കാമോ?
ഇപ്പോൾ
കേൾക്കുന്നില്ല? എന്താ സംഭവിക്കുന്നത് എന്നറിയില്ല. കേൾക്കുന്നുണ്ടോ? ഹലോ,
അതെ, കേൾക്കാമോ എന്ന് ചോദിച്ചതിന് ശേഷം കേട്ടില്ല. ഇല്ല,
അതിനുശേഷം ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ കേൾക്കാമല്ലോ അല്ലെ?
ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
ആ, ക്ലിയർ ആണ്. അപ്പോ ഈ നമ്മുടെ കയ്യിലൊക്കെ ഖുർആനുണ്ട്. ആൻഡ്രോയിഡ് ഫോണുകളുള്ള ആളുകൾക്ക് ട്രാൻസ്ലേഷൻസും എടുക്കാൻ പറ്റും. അപ്പോ ഒൻപതാം അധ്യായത്തിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ അടുത്ത് താമസിക്കുന്ന ബഹുദൈവ വിശ്വാസികളുണ്ട്, അമുസ്ലിങ്ങളുണ്ട്, കാഫിറുകളുണ്ട്, അപ്പോ അള്ളാഹുവിനെ നിഷേധിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്, അതിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്, മതം വിട്ടവരുണ്ട്, വേറൊരു മതം സ്വീകരിച്ചവരുണ്ട്. അപ്പൊ അവരോടൊക്കെ യുദ്ധം ചെയ്യണമെന്നും വെറുതെ യുദ്ധം ചെയ്താൽ പോരാ, രാക്ഷസീയമായിട്ട് അവർ നമ്മളെ കണ്ട് ഭയപ്പെടണമെന്നും പറയുന്നത് ഏതു മതേതര സമൂഹത്തിനാണ് നിലനിൽപ്പുള്ളത് ഈ ആശയം പറഞ്ഞു കഴിഞ്ഞാൽ? അപ്പൊ അടുത്ത് താമസിക്കുന്നവന്റെ തുണി പൊക്കി നോക്കി അവനെ കൊല്ലാനും വെട്ടാനും പഠിപ്പിക്കുന്ന ഈ ആശയം നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അവിശ്വാസികളുടെ ഇടയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ നരകത്തിൽ പോകുമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. നാലാം അധ്യായം തൊണ്ണൂറ്റിയേഴാമത്തെ വചനം. എനിക്കതിന്റെ അറബിയും വായിച്ച് ട്രാൻസ്ലേഷൻസും കൂടി വായിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടും കൂടുതൽ ആളുകൾ മലയാളികളായതുകൊണ്ടുമാണ് ഞാൻ മലയാളത്തിൽ തന്നെ അതിന്റെ ട്രാൻസ്ലേഷൻസ് പറഞ്ഞു പോകുന്നത്. അതുപോലെ ബഹുദൈവാരാധകരുമായിട്ട് സഹവസിക്കുകയോ അവരോട് സഹകരിക്കുകയോ ചെയ്താൽ അവനും ബഹുദൈവ വിശ്വാസിയാണ് എന്ന് പറയുന്ന അബൂദാവൂദിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ ഹദീസും കൂടെ ഞാനിവിടെ റഫറൻസിന് വെക്കുന്നു. ഇനി പടച്ചോനാണ് മനുഷ്യനെ മുഴുവനും സൃഷ്ടിച്ചത്. ഈ പടച്ചോൻ വിചാരിച്ചിരുന്നെങ്കിൽ ലോകം മുഴുവനും ഇസ്ലാമാക്കാമായിരുന്നു, എല്ലാ മനുഷ്യരെയും മുസ്ലിമാക്കാമായിരുന്നു, ബഹുദൈവാരാധകരെ മുഴുവനും ഇല്ലാതാക്കാമായിരുന്നു,
കാരണം.
ആ, അത് ബഹുദൈവ ആരാധകരുമായി ബഹുദൈവ ആരാധകരുമായി അതിനുശേഷം ബ്രേക്കായി ടീച്ചറെ.
ബഹുദൈവാരാധകരെ അള്ളാഹുവിനെ സൃഷ്ടിക്കാതിരിക്കാമായിരുന്നു. ആ ബഹുദൈവാരാധകരെ കൂടി ഇസ്ലാം എന്ന മതത്തിൽ മാത്രം വിശ്വസിപ്പിക്കാൻ അള്ളാഹു വിചാരിച്ചാൽ ഈസി ആയിട്ട് സാധിക്കുമായിരുന്നു. അള്ളാഹു തന്നെ പറയുന്നുണ്ട്, മനുഷ്യനെ സൃഷ്ടിച്ചത് ഞാനാണ്, അവർക്ക് സന്മാർഗം നൽകാനുള്ള ബാധ്യത എനിക്കാണുള്ളത്, ഖസ്ദുസ് സബീൽ. അപ്പൊ അള്ളാഹുവിന്റെ ബാധ്യതയാണ് ഓരോ മനുഷ്യനും സന്മാർഗം നൽകുക എന്നത്. പക്ഷേ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമേ അള്ളാഹു സന്മാർഗം നൽകൂ എന്നും ഖുർആൻ പറയുന്നു. അപ്പോ അള്ളാഹു ഉദ്ദേശിക്കാത്തതിന്റെ പേരിലാണ് നമ്മുടെ അടുത്ത് താമസിക്കുന്ന ആള് ബഹുദൈവ വിശ്വാസിയായത്, അവന്റെ മാതാപിതാക്കൾ ബഹുദൈവ വിശ്വാസിയായത് അള്ളാഹു അവരെ വിശ്വാസിയാക്കാത്തത് കൊണ്ടാണ്. എന്നിട്ട് അവരോട് യുദ്ധം ചെയ്യണമെന്ന് പറയുമ്പോൾ, അവർ നിങ്ങളിൽ കാർക്കശ്യം കാണണം, ഭീകരത കാണണമെന്ന് പറയുമ്പോൾ നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. തന്നെയുമല്ല, വലക്കത് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വല്ലിൻസ്, മനുഷ്യനെ കൊണ്ടും ജിന്നുകളെ കൊണ്ടും അള്ളാഹു നരകം നിറയ്ക്കുമെന്ന് പറയുന്നു. അപ്പൊ അതെങ്ങനെ ശരിയാകും? നേരത്തെ തന്നെ നരകം സൃഷ്ടിച്ചിട്ട് അതിനകത്തേക്ക് ആര് പോകണം എന്ന് അള്ളാഹു തന്നെ നേരത്തെ തീരുമാനിച്ചിരിക്കുവാണ്. അതിന്റെ അർത്ഥം ഞാൻ ഇങ്ങനെ ഇസ്ലാമിനെ വിമർശിക്കണം എന്ന അള്ളാഹുവിന്റെ തീരുമാനമാണ്. അള്ളാഹുവിലും അതുപോലെ അന്ത്യദിനത്തിലും വിശ്വസിച്ചിട്ടില്ലെങ്കിൽ, അള്ളാഹുവും അവന്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമാക്കിയിട്ടില്ലെങ്കിൽ, ഇസ്ലാം എന്ന മതത്തെ മതമായിട്ട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവരോട് യുദ്ധം ചെയ്യണം എന്ന് പറയുമ്പോൾ ഒൻപതിൽ ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ ഇരുപത്തിയൊൻപതാമത്തെ വചനം, ഇതിനകത്ത് ലക്കും ദീനുക്കും വലിയ ദീൻ, എനിക്ക് എന്റെ മതം
ടീച്ചർ അന്ന് നെറ്റ്വർക്ക് നെറ്റ്വർക്ക് ടീച്ചറെ നെറ്റ്വർക്ക് ഒന്ന് ക്ലിയർ ചെയ്യണേ, ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് വരുന്നുണ്ട്. അള്ളാഹുവിലും അന്ത്യദിനം കഴിഞ്ഞിട്ട് കേട്ടിട്ടുണ്ടായില്ല.
ആണോ? അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചിട്ടില്ലെങ്കിൽ, സത്യമതത്തെ മതമായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ, അള്ളാഹുവും അവന്റെ ദൂതനും ശരിയല്ല എന്ന് പറഞ്ഞതിനെ ശരിയല്ല എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അവരോട് യുദ്ധം ചെയ്യണം എന്ന് പറയുമ്പോ അതെങ്ങനെയാണ് ഈ ബഹുസ്വര സമൂഹത്തിൽ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നത്? കാരണം ഇവിടെ എല്ലാവരും ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവരല്ല. മതത്തിൽ വിശ്വസിക്കാത്ത ആളുകളുണ്ട്, പിന്നെ ആഗ്നസ്റ്റിക് ആയിട്ടുള്ള ആളുകളുണ്ട്, ചിലപ്പോൾ ഒരു സൂപ്പർസോണിക് പവർ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ സംശയിക്കുന്ന ആളുകളുണ്ട്. അപ്പോ ഒരു ബഹുസ്വര സമൂഹത്തിന് ഒരിക്കലും ഭൂഷണമല്ലാത്ത ഒരു ആശയമാണ് ഇസ്ലാം, പ്രത്യേകിച്ച് ഖുർആൻ എന്നാണ് ഞാൻ ഈ വിഷയത്തെ കുറിച്ചിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത്.